അമ്പരപ്പോടെ ഒലിവർ ആ മുറിയിലെ ഓരോ മൂലയിലേക്കും പലവുരു നോക്കി. ബെഞ്ചിന് മുകളിൽ ഒരു വിളക്കിരുന്ന് കരിന്തിരിയെരിയുന്നു. മുറിയുടെ മധ്യഭാഗത്തായി പണിതീർന്ന ഒരു വലിയ ശവപ്പെട്ടിയിരിക്കുന്നു. അവൻ അതിലേക്ക് സൂക്ഷിച്ചു നോക്കി. മരണം അവനെ മാടി വിളിക്കുന്നത് പോലെ അവൻ്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. പണിതീർന്നതും തീരാത്തതുമായ ഒട്ടനവധി ശവപ്പെട്ടികൾ ആ മുറിയിലുണ്ടായിരുന്നുവെങ്കിലും ഓരോ മിനിറ്റിലും അവൻ്റെ കണ്ണുകൾ തിരിച്ചെത്തിയത് മുറിയുടെ മധ്യത്തിലുണ്ടായിരുന്ന ആ ശവപ്പെട്ടിയിലേക്ക് തന്നെയാണ്. അതവനെ അങ്ങേയറ്റം ഭയപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഭിത്തിയിൽ ചാരിവെച്ചിരിക്കുന്ന പലകകളും അതിൻ്റെ ഇരുണ്ട നിഴലുകളും പ്രേതങ്ങൾ പോലെ അവനെ ഭയപ്പെടുത്തി. തറയിൽ അവിടവിടെയായി കറുത്ത തുണിക്കഷ്ണങ്ങളും പലകക്കഷ്ണങ്ങളും ചിതറിക്കിടക്കുന്നു. അതിനിടയിലായി ഇരുളിലും വെട്ടിത്തിളങ്ങുന്ന പല വലിപ്പത്തിലുള്ള ആണികൾ. ഓരോ ശവപ്പെട്ടിക്കുള്ളിലും ജീവനില്ലാത്ത മനുഷ്യരുണ്ടെന്നും അതെല്ലാം അവനെ അങ്ങോട്ട് മാടി വിളിക്കുന്നുണ്ടെന്നും അവൻ സങ്കൽപ്പിച്ചു. ഭയം അവൻ്റെ ഓരോ ഞരമ്പുകളെയും വരിഞ്ഞു മുറുക്കി. ഒരു ശ്മശാനത്തിന് നടുവിലാണ് താനിപ്പോൾ നിൽക്കുന്നതെന്നും മരണപ്പെട്ടുപോയവരുടെ ആത്മാക്കളാണ് തനിക്കു ചുറ്റും പിറുപിറുക്കുന്നതെന്നും അവന് തോന്നി. പുറത്തേക്ക് തുറക്കുന്ന വാതിലുകളോ ജനലുകളോ ആ മുറിക്കില്ലാത്തതിനാൽ മുറി ചൂടുകൊണ്ട് ചുട്ടുപഴുത്തു. ശവപ്പെട്ടികളുടെ രൂക്ഷഗന്ധം അവനെ വല്ലാതെ അസ്വസ്ഥനാക്കി. മുറിക്കുള്ളിലെ ഭയാനകമായ അവസ്ഥയേക്കാൾ അവനെ വേദനിപ്പിച്ചത് അവൻ്റെ ഒറ്റപ്പെടലായിരുന്നു. തീർത്തും അപരിചിതമായ ഒരിടത്തിൽ ഏകനായി അവൻ നിൽക്കുന്നു. ഒന്ന് സ്വാന്തനിപ്പിക്കാൻ, ഒന്ന് കെട്ടിപ്പിടിക്കാൻ, മോനെയെന്ന് ഒന്ന് വിളിച്ച് ആശ്വസിപ്പിക്കാൻ അവനാരുമില്ല. അവന് സുഹൃത്തുക്കളില്ല, ഉറ്റവരും ഉടയവരുമില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നത് ഒരു രക്ഷാകരമാണ്. അങ്ങനെയൊന്ന് അവന് നേരെ നീണ്ടുവന്നില്ല. മുറിയിലെ ഭീകരതയേക്കാൾ അവനെ വേട്ടയാടിയത് ഇത്തരമൊരു ഒറ്റപ്പെടലായിരുന്നു. എങ്കിലും അവൻ ഉറങ്ങാതിരിക്കാനാകുമായിരുന്നില്ല. അവൻ്റെ മനസ്സും ശരീരവും അത്രമാത്രം തളർന്നു തുടങ്ങിയിരുന്നു. തറയിൽ കിടന്നിരുന്ന ചെറിയ ബെഡിലേക്ക് അവൻ ചുരുണ്ടുകൂടി. താൻ മരണപ്പെട്ടു പോയിരിക്കുന്നുവെന്നും താനിപ്പോൾ കിടക്കുന്നത് പുല്ലുകൾ തലയുയർത്തി നിൽക്കുന്ന ശ്മശാനത്തിൽ ഒരു ശവപ്പെട്ടിക്കുള്ളിലാണെന്നും മരിച്ചുപോയവരുടെ ആത്മാക്കൾക്ക് ദുഃഖം തോന്നാതിരിക്കാൻ തുടർച്ചയായി പള്ളിമണികൾ മുഴങ്ങുന്നുണ്ടെന്നും ഇപ്പോൾ മുഴങ്ങുന്ന മണിയൊച്ച തനിക്കു വേണ്ടിയുള്ളതാണെന്നും അവന് തോന്നി. ശവപ്പെട്ടിക്കുള്ളിൽ കിടക്കുന്ന തൻ്റെ ശരീരത്തെ മറച്ചു പിടിക്കാനെന്ന വണ്ണം പെട്ടിക്കുള്ളിലേക്ക് തലചായ്ച്ചു നിൽക്കുന്ന പുൽച്ചെടിയുടെ നാമ്പുകൾ ഇളം കാറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കളിക്കുന്നതും അവൻ കണ്ടു. ഇങ്ങനെ ഓരോരോ ചിന്തകളുമായി അവൻ പതുക്കെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. പ്രഭാതത്തിൽ അവൻ ഉറക്കത്തിൽ നിന്നും ഉണർന്നത് പുറത്ത് കടയുടെ ഷട്ടറിൽ ആരോ ചവിട്ടുകയും ഇടിക്കുകയും ചെയ്യുന്ന ശബ്ദം കേട്ടുകൊണ്ടാണ്. ഏകദേശം ഇരുപത്തിയഞ്ച് മിനിറ്റുകളോളം ഈ ശബ്ദ കോലാഹലം നീണ്ടുനിന്നു. ദേഷ്യപ്പെട്ടുകൊണ്ട് ആരോ എന്തെല്ലാമോ വിളിച്ചു പറയുന്നുമുണ്ട്.
തിടുക്കത്തിൽ എഴുന്നേറ്റ ഒലിവർ തൻ്റെ ഷർട്ട് എടുത്തിട്ടിട്ട് വാതിലിൻ്റെ കൊളുത്തുകൾ നീക്കം ചെയ്യാൻ തുടങ്ങി. പുറത്തുനിന്നുള്ള ശബ്ദവും ഒച്ചപ്പാടും അപ്പോഴും തുടരുന്നുണ്ടായിരുന്നു. വാതിൽ തുറക്കടാ തെണ്ടി, ആരോ ഷട്ടറിൽ ചവിട്ടിക്കൊണ്ടാണ് വിളിച്ചു പറയുന്നത്. ചവിട്ടുന്ന ആളിൻ്റെ തന്നെ ശബ്ദമാണ് ഉയർന്നു കേൾക്കുന്നതെന്ന് അവന് മനസ്സിലായി. സർ, ഇപ്പോൾ തന്നെ തുറക്കാം എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് അവൻ അവിടെ ഉണ്ടായിരുന്ന താക്കോലെടുത്ത് തിരിക്കാൻ തുടങ്ങി. ഇന്നലെ പുതുതായി വന്നവനാണോ നീ? പുറത്തുനിന്നും വിളിച്ചു ചോദിച്ചു. അതേ സർ, അവൻ മറുപടി പറഞ്ഞു. നിനക്കെത്ര വയസ്സുണ്ട്? വീണ്ടും ആ ശബ്ദത്തിൻ്റെ ഉടമ പുറത്തുനിന്നും അവനോട് ചോദിച്ചു. സർ, പത്ത് വയസ്സ്. വാതിൽ തുറക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അവൻ വിളിച്ചു പറഞ്ഞു. എടാ തെണ്ടി, അങ്ങനെയെങ്കിൽ വാതിൽ തുറന്നാലുടൻ നിന്റെ തലമണ്ട ഞാൻ അടിച്ചു പൊട്ടിക്കും, അയാൾ രോഷത്തോടെ വിളിച്ചു പറഞ്ഞു. പിന്നെ കുറച്ചു നേരത്തേക്ക് പുറത്തു നിന്നുള്ള ആക്രോശം നിലച്ചു. എന്തു ചെയ്യണമെന്നറിയാതെ ഒലിവർ അല്പനേരം നിന്നു. പിന്നീട് വിറയ്ക്കുന്ന കൈകളുമായി അവൻ വാതിൽ പതുക്കെ തുറന്ന് പുറത്തേക്ക് നോക്കി. അവിടെയെങ്ങും ആരെയും കണ്ടില്ല. എന്നാൽ ആരുടെയോ ചൂളം വിളി അവൻ്റെ കാതിലേക്കെത്തുകയും ചെയ്തു. ആദ്യത്തെ അമ്പരപ്പിന് ശേഷം ഒലിവർ തൊട്ടു മുന്നിലുള്ള റോഡിലേക്ക് നോക്കി. പരിസരങ്ങളിലെല്ലാം സൂക്ഷിച്ചു നോക്കി. ആരെയും എങ്ങും കാണുന്നില്ല. അവൻ പുറത്തേക്കിറങ്ങി. കുറച്ചകലെയായി തന്നേക്കാൾ അല്പം കൂടി പ്രായം തോന്നിക്കുന്ന ഒരുത്തൻ വീടിന് തൊട്ടടുത്തായി സ്ഥാപിച്ചിട്ടുള്ള ഒരു തൂണിന് മുന്നിൽ ചമ്രം പടിഞ്ഞിരുന്ന് കത്തികൊണ്ട് വെണ്ണ ബ്രെഡിൽ തേച്ചു പിടിപ്പിച്ച് ചെറുകഷ്ണങ്ങൾ വായിലേക്ക് തള്ളിവെക്കുന്നതാണ് കണ്ടത്. ഒലിവർ പതുക്കെ നടന്ന് അവൻ്റെ മുന്നിലെത്തി. മറ്റാരെയും കടയുടെ പരിസരത്ത് കാണാതിരുന്നതിനാൽ ഒലിവർ അവനോട് ചോദിച്ചു, ഞാൻ താങ്കളോട് ക്ഷമ ചോദിക്കുന്നു. താങ്കളാണോ ഇപ്പോൾ കടയുടെ ഷട്ടറിൽ തട്ടി ഒച്ചയുണ്ടാക്കിയത്? തട്ടുകയായിരുന്നില്ല, ഞാൻ ചവിട്ടി പൊളിക്കുകയായിരുന്നു, പരുക്കൻ സ്വരത്തിൽ ആ ചെക്കൻ മറുപടി പറഞ്ഞു. ഇത് പറയുന്നതിനിടയിൽ അവൻ തൻ്റെ കയ്യിലിരുന്ന കത്തിയുടെ മുനയിൽ ഒരു കഷ്ണം ബ്രെഡ് കുത്തിയെടുത്ത് വായിലേക്ക് വയ്ക്കുകയും ചെയ്തു. താങ്കൾ ശവപ്പെട്ടി വാങ്ങാനായി വന്നതാണോ? ഒലിവർ താഴ്മയോടെ ചോദിച്ചു. ആ ചെക്കൻ്റെ മുഖം ഒരു പിശാചിനെ പോലെ വലിഞ്ഞു മുറുകി. അവൻ്റെ കണ്ണുകൾ ജ്വലിച്ചു. മേലുദ്യോഗസ്ഥനോട് ഇമ്മാതിരി വർത്തമാനം പറഞ്ഞാൽ ശവപ്പെട്ടി വേണ്ടിവരുന്നത് നിനക്കായിരിക്കും, അവൻ വിളിച്ചു പറഞ്ഞു. അവൻ തുടർന്നു, നിനക്കെന്നെ മനസ്സിലായോ? ഇല്ല സർ, ഒലിവർ മറുപടി പറഞ്ഞു. ഞാൻ മിസ്റ്റർ നോവ ക്ലേപോൾ. ഇനി മുതൽ നീ എൻ്റെ കീഴിലാണ് പണിയെടുക്കേണ്ടത്. മനസ്സിലായോടാ തെണ്ടി? മനസ്സിലായി സർ, ഒലിവർ വിറച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. എടാ പട്ടി, വേഗം പോയി കടയുടെ ഷട്ടർ ഉയർത്തി ജനലുകളെല്ലാം തുറന്നു വെക്ക്, അവൻ ആജ്ഞാപിച്ചു. തുടർന്ന് തിടുക്കപ്പെട്ട് എഴുന്നേറ്റ് നിന്നിട്ട് അവൻ ഒലിവറിനെ പിന്നിൽ നിന്നും ചവിട്ടി വീഴ്ത്തുകയും ചെയ്തു. എന്നിട്ട് ഒരു മേലുദ്യോഗസ്ഥനാണെന്ന മട്ടിൽ തല ഉയർത്തിപ്പിടിച്ച് തുറന്നു കിടന്ന വാതിലിലൂടെ അകത്തേക്ക് കടന്ന് ഒരു കസേരയിൽ ഞെളിഞ്ഞിരിക്കാൻ തുടങ്ങി. മത്തങ്ങ പോലുള്ള വലിയ തലയും കോലമെഴുതിയതുപോലുള്ള ചെറിയ കണ്ണുകളും ചുവന്ന മൂക്കും മൊത്തത്തിൽ ആരെയും മടുപ്പിക്കുന്ന മുഖഭാവവുമുള്ള നോവയ്ക്ക് എത്ര മേനി നടിച്ചാലും ഒരു മേലുദ്യോഗസ്ഥന്റെ പ്രൗഢിയാർജിക്കാനാവുമായിരുന്നില്ല.
അവനും ഒലിവറെ പോലെ ഒരു പാവപ്പെട്ട കുടുംബത്തിലെ അംഗമാണ്. അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്നുവെന്ന് മാത്രം. അവൻ വളർന്നതും ഒരു അഗതി മന്ദിരത്തിലാണ്. നോവയുടെ പിതാവ് ദരിദ്രനും കാലിന് സ്വാധീനമില്ലാത്തവനുമായ ഒരു മനുഷ്യനായിരുന്നു. അയാൾ ഒരു പട്ടാളക്കാരനായിരുന്നു. പട്ടാളത്തിൽ വെച്ച് ഒരു കാല് നഷ്ടപ്പെട്ടതിന് ശേഷം തൊഴിലെടുക്കാനാവാതെ സദാസമയവും മദ്യത്തിൽ അഭയം തേടി. അയാൾക്ക് കിട്ടുന്ന തുച്ഛമായ രണ്ടര പെൻസ് പെൻഷൻ കുടിക്കാൻ തന്നെ തികയാതെ വന്നു. അവൻ്റെ അമ്മ വസ്ത്രങ്ങൾ അലക്കി കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് കുടുംബം മുന്നോട്ട് പോയത്. അതുകൊണ്ടാണ് നോവയ്ക്ക് ഒരഗതി മന്ദിരത്തിൽ ചെറുപ്പകാലം കഴിഞ്ഞുകൂടേണ്ടി വന്നത്. കൂട്ടുകാർ അവനെ ഞൊണ്ടിയുടെ മകനെന്നും അഗതി മന്ദിരത്തിൻ്റെ സന്തതിയെന്നുമൊക്കെ പരിഹസിച്ചു വിളിക്കുമായിരുന്നു. എന്നാൽ നോവയാകട്ടെ അതിനോടൊന്നും അത്ര വാശിയോടെ പ്രതികരിച്ചതുമില്ല. അവൻ്റെ പരിമിതികൾ എന്തെല്ലാമാണെന്ന് അവന് ബോധ്യമുണ്ടായിരുന്നു. തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ് തെരുവ് കുട്ടികളോടൊപ്പം അവൻ ചെറുപ്പകാലം കഴിച്ചുകൂട്ടി. ഒടുവിൽ അവൻ എത്തിച്ചേർന്നത് സോവർബെറിയുടെ അടുത്താണ്. ഇപ്പോൾ അവൻ ഏറെ സന്തോഷത്തിലാണ്. അവനേക്കാൾ മോശപ്പെട്ട ഒരുവനെയാണ് അവൻ്റെ കീഴുദ്യോഗസ്ഥനായി കിട്ടിയിരിക്കുന്നത്. അവനേക്കാൾ പാരമ്പര്യമൊന്നും അവകാശപ്പെടാനില്ലാത്ത ഒലിവറിന് മുന്നിൽ അവൻ്റെ മേലുദ്യോഗസ്ഥനായി ചമഞ്ഞു നടക്കാനും തരം കിട്ടുമ്പോഴൊക്കെ അവനെ ഉപദ്രവിക്കാനുമുള്ള അവകാശമാണ് ഇപ്പോൾ നോവയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ഒലിവർ കടയുടെ ഷട്ടറും ജനലുകളും തുറന്നിട്ടു. അപ്പോഴെല്ലാം നോവ അതേ ഇരിപ്പ് തുടർന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ മിസ്റ്റർ സോവർബെറിയും പിന്നാലെ അയാളുടെ ഭാര്യയും കടയിലേക്കെത്തി. നോവ കസേരയിൽ നിന്നും എഴുന്നേറ്റ് തന്നോടൊപ്പം വരാൻ ഒലിവറിനോട് ആജ്ഞാപിച്ചിട്ട് ഗോവണി ഇറങ്ങി താഴേക്ക് പോയി. ഒലിവർ അവനെ പിന്തുടർന്നു. ചാർലോട്ടി അവിടെയുണ്ടായിരുന്നു. നോവയെ കണ്ടപ്പോൾ അവൾ വിളിച്ചു പറഞ്ഞു, നോവ, നീ ഇങ്ങി തീയുടെ അടുത്തേക്ക് ചേർന്നിരിക്കൂ. നിനക്ക് വേണ്ടി ഒരു കഷ്ണം ബ്രെഡ് ഞാൻ യജമാനന്റെ പങ്കിൽ നിന്നും മാറ്റിവെച്ചിട്ടുണ്ട്. അവൻ ചാർലോട്ടിയുമായി കുശലാന്വേഷണത്തിലേർപ്പെട്ടു. അവർ എന്തെല്ലാമോ സംസാരിച്ചു. ഒലിവറാകട്ടെ ആ മുറിയുടെ ഒരു മൂലയിൽ കൂനിപ്പിടിച്ചിരുന്നു. ചാർലോട്ടി കൊണ്ടുവച്ച ഏതാനും കഷ്ണം ബ്രെഡ് അവനും കടിച്ചു തിന്നു. ചാർലോട്ടിയും നോവയും ഒലിവറെ ഒറ്റപ്പെടുത്താനാണ് ശ്രമിച്ചത്. അവരുടെ ഇടയിലേക്കുള്ള അവൻ്റെ വരവ് അവർ ഇഷ്ടപ്പെട്ടില്ല. ചാർലോട്ടി തരം കിട്ടുമ്പോഴൊക്കെ ഒലിവറെ അധിക്ഷേപിക്കാൻ സമയം കണ്ടെത്തി. ചാർലോട്ടി സോവർബെറിയുടെ വേലക്കാരിയാണ്. ഒലിവർ തന്തയ്ക്ക് പിറക്കാത്തവനാണെന്നും അവൻ്റെ അമ്മ ഒരു തെണ്ടിയായിരുന്നെന്നും പറയാനും അവൾ മറന്നില്ല. പലപ്പോഴും ഭക്ഷണകാര്യത്തിൽ ഒലിവറെ ഒറ്റപ്പെടുത്താനും അവഗണിക്കാനുമാണ് ചാർലോട്ടിയും നോവയും ശ്രമിച്ചത്. ഒലിവർ ശവപ്പെട്ടിക്കാരൻ്റെ വീട്ടിലെത്തിയിട്ടിപ്പോൾ മൂന്നാഴ്ചയോ അല്ലെങ്കിൽ ഒരു മാസമോ കഴിഞ്ഞു പോയിരിക്കുന്നു. ഒരു ദിവസം മിസ്റ്റർ സോവർബറി കട അടച്ചതിന് ശേഷം തൻ്റെ ഭാര്യയോടൊപ്പം അത്താഴം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയത്ത് അവർ വീട്ടുകാര്യങ്ങൾ പലതും സംസാരിച്ചു. അതിനിടയ്ക്ക് മിസ്റ്റർ സോവർബറി തൻ്റെ ഭാര്യയുടെ മുഖത്തേക്ക് പല പ്രാവശ്യം ഒളികണ്ണിട്ട് നോക്കിയിട്ട് പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ടവളെ. അത്രയും പറഞ്ഞിട്ട് അയാൾ സംസാരം നിർത്തി. പറയൂ പ്രിയ സോവർബറി, അവൾ നിർബന്ധിച്ചു. ഇല്ല, ഒന്നും പറയാനില്ല, അയാൾ നെടുവീർപ്പിട്ടു.
ഇല്ല, നിങ്ങൾ ചതിയനാണ്. നിങ്ങൾക്കെന്തോ എന്നോട് പറയാനുണ്ട്. അവൾ പരിഭവിച്ചു. അയാൾ തൻ്റെ ഭാര്യയുടെ മുന്നിൽ വിനയത്തോടെ സംസാരിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവളെ, ഞാൻ പറയാൻ വന്നത് മറ്റൊന്നുമല്ല. അത് കേൾക്കാൻ നീ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. ഞാൻ ഞാൻ പറഞ്ഞു വരുന്നത്. അയാൾ പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ ഭാര്യ ഇടപെട്ടു. വേണ്ട വേണ്ട, നിങ്ങൾ എന്നോട് അക്കാര്യങ്ങളൊന്നും സംസാരിക്കേണ്ടതില്ല. മറ്റുള്ളവരുടെ മനസ്സിലെ രഹസ്യങ്ങളിലേക്ക് കടന്നു കയറാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവൾ മതിഭ്രമം ബാധിച്ചതുപോലെ പൊട്ടിച്ചിരിച്ചു. അത്തരമൊരു സാഹചര്യത്തിന് അനുയോജ്യമാകാത്ത വിധം ഭയാനകമായിരുന്നു അവളുടെ ചിരി. എൻ്റെ പ്രിയപ്പെട്ടവളെ, ഇക്കാര്യത്തിൽ നിന്റെ അഭിപ്രായം എനിക്ക് ആവശ്യമുണ്ട്, സോർബറി പറഞ്ഞു. ഇല്ല ഇല്ല, നിങ്ങൾ മറ്റാരോടെങ്കിലും അഭിപ്രായം ചോദിച്ചാൽ മതി. അവൾ വീണ്ടും പേടിപ്പെടുത്തും വിധം പൊട്ടിച്ചിരിച്ചു. മിസ്റ്റർ സോവർബറി ആകട്ടെ ആകെ ഭയന്നുപോയി. ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ ഇത്തരം അനുഭവങ്ങൾ സ്വാഭാവികമാണല്ലോ. പലപ്പോഴും ഭർത്താവിനെ മുട്ടുകുത്തിക്കാൻ ഭാര്യ ഉപയോഗിക്കുന്ന ഒരു തന്ത്രവും ഇതുതന്നെയാണ്. ഇത് കൂടുതൽ ഫലപ്രദവുമാണ്. സോർബറിക്ക് തന്നോട് എന്താണ് പറയാനുള്ളതെന്ന് അറിയാൻ അവൾക്ക് ആഗ്രഹമുണ്ട്. എന്നാൽ തൻ്റെ ഭർത്താവിനെ തൻ്റെ ചൊൽപ്പടിയിലേക്ക് എത്തിക്കാനാണ് അവൾ അങ്ങേയറ്റം ശ്രമിച്ചത്. സോർബറി യാചനാസ്വരത്തിലേക്കെത്തി. അവസാനം അവൾ പറയാൻ അയാളെ അനുവദിക്കുകയും ചെയ്തു. ഞാൻ പറയാൻ വന്നത് ഒലിവർ ട്വിസ്റ്റിനെക്കുറിച്ചാണ്. അവൻ നല്ലൊരു ചെക്കനാണെന്നാണ് എൻ്റെ അഭിപ്രായം. കൊള്ളാം, ആ തീറ്റിപ്പണ്ടാരത്തിൻ്റെ കാര്യമാണോ നിങ്ങൾ പറയുന്നത്? ഒട്ടും രസിക്കാത്ത മട്ടിൽ അവർ പ്രതികരിച്ചു. സോവർബറി തുടർന്നു. അവൻ്റെ മുഖം കണ്ടാലറിയാം ഏതോ കുലീന കുടുംബത്തിൽ ആർക്കോ ജനിച്ചതാണെന്ന്. എത്രമാത്രം അരുമയാർന്നതാണ് അവൻ്റെ മുഖം, എത്രമാത്രം ദയാപരമാണ് അവൻ്റെ പെരുമാറ്റം. മിസ്സിസ് സോവർബറി അമ്പരപ്പോടെ തൻ്റെ ഭർത്താവിൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ഒലിവർ ട്വിസ്റ്റിനെ അവർക്ക് അത്രമാത്രം ബോധിച്ചിരുന്നില്ല. ഒരു പരിധിവരെ അവനോട് വെറുപ്പുമായിരുന്നു. തൻ്റെ ഭാര്യ പെട്ടെന്നെന്തെങ്കിലും എതിരഭിപ്രായത്തിന് മുതിരുന്നതിന് മുമ്പ് തന്നെ അയാൾ തുടർന്നു. എൻ്റെ പ്രിയപ്പെട്ടവളെ, അവൻ നല്ല കുട്ടിയാണ്. എല്ലാ കാലത്തും അവനെ കടയിലെ പണികളുമായി മാത്രം പിടിച്ചിരുത്തുന്നത് അത്ര നല്ലതല്ല. അവനെ നമ്മുടെ ബിസിനസ് കാര്യങ്ങളിൽ കൂടുതലായി പങ്കെടുപ്പിക്കുന്നത് നമുക്കും ഗുണം ചെയ്യും. മിസ്സിസ് സോർബറി തൻ്റെ ഭർത്താവിൻ്റെ വാദമുഖങ്ങളെ ആദ്യമെല്ലാം നിരാകരിച്ചെങ്കിലും സോർബറിയുടെ ചിന്തകൾ അനുയോജ്യമായതാണെന്ന് അവൾക്കും ബോധ്യമുണ്ടായിരുന്നു. അവസാനം അവൾ അതിന് വഴങ്ങുകയും ചെയ്തു. ഒലിവർ ട്വിസ്റ്റിനെ തൻ്റെ ബിസിനസ് കാര്യങ്ങൾക്കായി കൂടെ കൊണ്ടുപോകാൻ മിസ്റ്റർ സോർബറിക്ക് അധികം കാത്തിരിക്കേണ്ടി വന്നില്ല. തൊട്ടടുത്ത ദിവസം പ്രഭാതഭക്ഷണം കഴിഞ്ഞയുടൻ കപ്പ്യാര് ബമ്പിൾ ശവപ്പെട്ടിക്കടയിലേക്ക് കടന്നു വന്നു. വന്നപാടെ അയാൾ തൻ്റെ ചൂരൽവടി കടയുടെ ഭിത്തിയിൽ ഊന്നിക്കൊണ്ട് തൊപ്പി കയ്യിലെടുത്തു. ഒരധികാരിയുടെ ഭാവപ്രകടനങ്ങളും പൊങ്ങച്ചവും പ്രദർശിപ്പിക്കാൻ അപ്പോഴും അയാൾ മറന്നിരുന്നില്ല. അയാൾ തൻ്റെ നീണ്ട കുപ്പായത്തിൻ്റെ പോക്കറ്റിൽ നിന്നും തോൽക്കവറുള്ള ഒരു ഡയറി പുറത്തെടുത്തു. അതിൻ്റെ പേജുകൾ സസൂക്ഷ്മം മറിച്ചിട്ട് ഒരു കടലാസെടുത്ത് സോർബറിയുടെ കയ്യിൽ കൊടുത്തു. ഹ, ഇതൊരു ശവപ്പെട്ടിക്കുള്ള ഓർഡറാണല്ലോ. സോർബറി ചിരിച്ചുകൊണ്ട് ബമ്പിളിൻ്റെ മുഖത്തേക്ക് തറപ്പിച്ചു നോക്കി. അതെ, വേഗം വേണം, താമസിപ്പിക്കാൻ പറ്റില്ല. ഇത് പറയുമ്പോൾ തന്നെ അയാൾ തൻ്റെ തോൽക്കവറുള്ള ഡയറി മടക്കി കോട്ടിൻ്റെ പോക്കറ്റിലേക്ക് തിരിച്ചു വെച്ചു കഴിഞ്ഞിരുന്നു. അല്ല കപ്പ്യാരെ, ഞാൻ ഈ പേര് ഇതിനു മുമ്പ് എങ്ങും കേട്ടിട്ടില്ലല്ലോ. പേപ്പറിലേക്കും ബമ്പിളിൻ്റെ മുഖത്തേക്കും മാറി മാറി നോക്കി സോവർബറി ചോദിച്ചു. സോവർബറി, ഞങ്ങൾക്കും അവരെക്കുറിച്ച് കൃത്യമായിട്ടൊന്നും അറിയില്ല. അവർ മരിച്ചിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിരിക്കുന്നു.
അതിനാൽ അടക്കം വേഗത്തിൽ നടത്തേണ്ടതുണ്ട്. പറഞ്ഞിരിക്കാൻ നേരമില്ല, ബമ്പിൾ തിടുക്കം കാണിച്ചു. ബമ്പിളും സോർബറിയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബമ്പിളിൻ്റെ സംഭാഷണം കേട്ട ഒലിവർ അയാൾ കാണാതെ കടയുടെ പിന്നിൽ മറഞ്ഞിരുന്നു. ഒലിവർ ആദ്യം ചിന്തിച്ചത് അയാൾ തന്നെ കൊണ്ടുപോകാൻ വന്നതായിരിക്കുമെന്നാണ്. ഒരു തരത്തിലും അയാളുടെ മുന്നിൽ ചെന്നു ചാടാതിരിക്കാൻ അവൻ പരിശ്രമിക്കുന്നുണ്ടായിരുന്നു. കാര്യത്തിൻ്റെ ഗൗരവം കൊണ്ടോ എന്തോ അയാൾ ഒലിവറെക്കുറിച്ചൊന്നും ചോദിച്ചതുമില്ല. മരിച്ചതൊരു സ്ത്രീയാണ്. അവരുടെ ശരീരത്തിൻ്റെ അളവുകളെടുത്താൽ മാത്രമേ ശവപ്പെട്ടി കൂട്ടിയെടുക്കാനാവൂ. ബമ്പിൾ അവരുടെ വിലാസം നൽകിയിട്ട് തിടുക്കത്തിൽ തന്നെ തിരിച്ചുപോയി. സോർബറി മരിച്ച സ്ത്രീയുടെ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. അയാൾ തൻ്റെ തൊപ്പിയെടുത്ത് തലയിൽ വെച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞു, ഈ പണി എത്രയും വേഗം തീർക്കേണ്ടതുണ്ട്. നോവ കടയുടെ കാര്യങ്ങൾ നോക്കട്ടെ. ഒലിവർ, നീ തൊപ്പിയും എടുത്തു വെച്ച് എൻ്റെ കൂടെ പോരുക. ഒലിവർ തൻ്റെ യജമാനൻ്റെ വാക്കുകൾ അനുസരിച്ചു. അങ്ങനെ അവൻ ആദ്യമായി തൻ്റെ തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യഗൗരവമുള്ള ഒരു കാര്യത്തിനായി നിയുക്തനായി. അവർ രണ്ടാളും തങ്ങളുടെ ദൗത്യത്തിനായി മുന്നോട്ട് നടന്നു. ഒലിവർ സോർബെറിയുടെ തൊട്ടു പിന്നിൽ തന്നെ ഉത്സാഹത്തോടെ നടന്നു. പട്ടണത്തിലെ തിരക്കേറിയ തെരുവും പിന്നിട്ട് നഗരത്തിലെ ഏറ്റവും വൃത്തികെട്ട ചേരിയിലേക്ക് അവർ രണ്ടുപേരും പ്രവേശിച്ചു. ആ ഭാഗത്തെവിടെയോ ആണ് അവരുടെ വീടെന്ന് നിശ്ചയമാണ്. ചെളിയും ദുർഗന്ധവും തങ്ങി നിന്നിരുന്ന ഇടുങ്ങിയ വഴിയിലൂടെ അവർ മുന്നോട്ട് നടന്നു. ഇരുവശത്തും ആകാശം മുട്ടെ ഉയർന്നു നിൽക്കുന്ന പഴകിയതും ഇടിഞ്ഞു വീഴാറായതുമായ കെട്ടിടങ്ങൾ. ആ നാട്ടിലെ ഏറ്റവും ദരിദ്രരായ മനുഷ്യരുടെ വാസസ്ഥലമാണ് അവിടം. പകൽ സമയത്ത് പോലും ഭയമില്ലാതെ ആ വഴികളിലൂടെ ആർക്കും നടക്കാനാവില്ലെന്ന് ഒലിവർ ഓർത്തു. അവനും നല്ല ഭയമുണ്ടായിരുന്നു. ഈ കൂറ്റൻ കെട്ടിടങ്ങളിൽ ഏതെങ്കിലുമൊന്ന് ഏത് നിമിഷവും നിലംപൊത്താമെന്നും അത് തൻ്റെ തന്നെ തലയ്ക്കു മീതെ വീണേക്കാമെന്നും അവന് തോന്നി. തല പൊട്ടിത്തകർന്ന് താൻ ഏതു നിമിഷം വേണമെങ്കിലും മരിച്ചേക്കാം. മരണഭയം അവനെ വേട്ടയാടി. ഇടുങ്ങിയ മാളങ്ങളിൽ നിന്നും ഒരു ഭയവുമില്ലാതെ റോഡിലേക്കോടിയെത്തുന്ന എലികളെ കണ്ടപ്പോൾ അവന് കൗതുകം തോന്നി. മിക്ക വീടുകളുടെയും മുൻഭാഗത്ത് അവരുടെ മേൽവിലാസം പതിച്ച ബോർഡുകൾ തൂങ്ങിക്കിടന്നിരുന്നു. അവയാകട്ടെ ഏത് നിമിഷം വേണമെങ്കിലും നിലത്തേക്ക് വീണുപോകും പോലെ ചാഞ്ഞും ചരിഞ്ഞുമാണ് തൂങ്ങിക്കിടക്കുന്നത്. കെട്ടിടങ്ങൾ തൊട്ടുരുമിയാണ് കാണുന്നതെങ്കിലും ചില ഭാഗങ്ങളിൽ മുകൾ നിലകളിൽ ആൾപ്പാർപ്പില്ലെന്ന് തോന്നിയിരുന്നു. എന്നാൽ അതിൻ്റെ താഴ്ഭാഗം പലതരത്തിലുള്ള കച്ചവട സ്ഥാപനങ്ങളായി പ്രവർത്തിക്കുന്നുമുണ്ട്. അവർക്ക് അഭിമുഖമായി നടന്നു വരുന്ന ഓരോ മനുഷ്യരുടെയും മുഖം ദൈന്യത നിറഞ്ഞതായിരുന്നു. ഒലിവർ കാഴ്ചകൾ കണ്ടുകൊണ്ട് തൻ്റെ യജമാനന്റെ പിന്നാലെ വെച്ച് പിടിച്ചു. സോവർബറി തൻ്റെ കയ്യിലുള്ള മേൽവിലാസവുമായി ഓരോ വീടിൻ്റെയും പൂമുഖത്തേക്ക് തറപ്പിച്ചു നോക്കിയാണ് നടക്കുന്നത്. ഒടുവിൽ മേൽവിലാസക്കാരിയുടെ വീടിൻ്റെ മുമ്പിൽ എത്തപ്പെട്ടതുപോലെ അയാൾ നിന്നു. പഴകി ജീർണിച്ച ഒരു ഇരുനില കെട്ടിടമായിരുന്നു അത്. വാതുക്കൽ ഡോർബെല്ലോ അകത്തുള്ളവരെ അറിയിക്കാനുള്ള മറ്റ് സംവിധാനങ്ങളോ ഒന്നുമില്ല. സോവർബറി മുന്നിൽ കണ്ട ഇരുണ്ട ഇടനാഴിയിലൂടെ മുന്നോട്ട് നടന്നു. ഒലിവറും അയാളെ അനുഗമിച്ചു. പിന്നീട് അയാൾ ഒരു ഗോവണിപ്പടി കയറി മുകളിലേക്ക് പോയി.
ഒലിവർ അയാൾക്കൊപ്പം തന്നെയുണ്ടായിരുന്നു. അവർ എത്തിച്ചേർന്നത് അടഞ്ഞുകിടക്കുന്ന ഒരു മുറിയുടെ മുന്നിലാണ്. അയാൾ വാതിലിൽ സാവധാനം തട്ടി വിളിച്ചു. പതിമൂന്നോ പതിനാലോ വയസ്സ് പ്രായം വരുന്ന ഒരു പെൺകുട്ടിയാണ് വന്ന് വാതിൽ തുറന്നത്. സോവർബറിയും പിന്നാലെ ഒലിവറും മുറിക്കുള്ളിലേക്ക് കയറി. മുറിക്കുള്ളിൽ തണുപ്പകറ്റാനുള്ള തീയുണ്ടായിരുന്നില്ല. എന്നിട്ടും വൃദ്ധനായ ഒരു മനുഷ്യൻ അണഞ്ഞുകിടക്കുന്ന നെരിപ്പോടിലേക്ക് കുനിഞ്ഞുകിടക്കുന്നതാണ് ആദ്യം കണ്ടത്. അയാൾക്ക് തൊട്ടരികിലായി പൊക്കം കുറഞ്ഞ ഒരു സ്റ്റൂളിൽ വൃദ്ധയായ ഒരു സ്ത്രീ നെരിപ്പോടിലേക്ക് ഉറ്റുനോക്കിയിരിക്കുന്നു. മുറിയുടെ മറ്റൊരു മൂലയിൽ മൂന്നോ നാലോ കുഞ്ഞുങ്ങൾ തറയിൽ കിടക്കുന്നു. അവരിൽ ഒരാളൊഴികെയുള്ള ആർക്കും തന്നെ ആ കൊടും തണുപ്പിൽ പോലും വസ്ത്രങ്ങളുണ്ടായിരുന്നില്ല. ഒരാളിൻ്റെ ദേഹത്തുള്ള വസ്ത്രമാകട്ടെ വൃത്തികെട്ടതും പഴകി കീറിത്തുടങ്ങിയതുമായിരുന്നു. വാതിലിനും എതിർവശത്തായി പഴകിയ ഒരു പുതപ്പിൽ തറയിൽ എന്തോ പൊതിഞ്ഞു വെച്ചിരിക്കുന്നു. മരിച്ച ആളിൻ്റെ ശരീരം അതായിരിക്കുമെന്ന് സോവർബറി ഊഹിച്ചു. ഒലിവർ ചിന്തിച്ചതും അങ്ങനെ തന്നെയാണ്. അത് കണ്ടപ്പോൾ അവൻ അടിമുടി വിറയ്ക്കാൻ തുടങ്ങി. അവൻ തൻ്റെ യജമാനന്റെ ശരീരത്തോട് കൂടുതൽ ചേർന്ന് നിൽക്കാൻ പരിശ്രമിച്ചു. കൂനിക്കൂടിയിരിക്കുന്ന വൃദ്ധന്റെ മുഖത്ത് മാംസപേശികളൊന്നും തന്നെ അവശേഷിക്കുന്നില്ല. കണ്ണുകൾ കുഴിഞ്ഞ് തലയോട്ടിയിലേക്ക് ആണ്ടിറങ്ങിയിരിക്കുന്നു. തലമുടിയും താടിയും അലസമായി വളർന്നിറങ്ങി വികൃതമായിരിക്കുന്നു. കണ്ണുകളിൽ രക്തം കട്ടപിടിച്ച് മരവിച്ച് കിടക്കുന്നത് പോലെ. ആ വൃദ്ധയുടെ മുഖമാകട്ടെ വാർദ്ധക്യത്തിൻ്റെ അവശതകൾ വിളിച്ചോതുന്നുമുണ്ട്. തൊലി ചുക്കിച്ചുളിഞ്ഞ് വികൃതമായിരിക്കുന്നു. അവരുടെ മുഖത്തും മാംസപേശികൾ കണ്ടെത്താൻ പ്രയാസമാണ്. അവരുടെ വായിക്കകത്ത് മുകൾ നിരയിലായി മൂക്കിന് തൊട്ടുതാഴെ രണ്ട് പല്ലുകൾ പുറത്തേക്ക് തള്ളി നിൽക്കുന്നു. അവരുടെ കണ്ണുകളാകട്ടെ നല്ല പ്രകാശമാനമായതും ആരുടെയും മേൽ തുളച്ചു കയറുന്നതുമായിരുന്നു. വൃദ്ധയെയും വൃദ്ധനെയും കണ്ടപ്പോൾ ഒലിവറിൻ്റെ ഭയം ഇരട്ടിച്ചു. പുറത്ത് തെരുവിൽ ചാടിക്കളിക്കുന്ന പെരിച്ചാഴികളുടെ മുഖമാണ് അവൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടിയെത്തിയത്. സോവർബറി പതുക്കെ ആ ശരീരത്തിനടുത്തേക്ക് നടക്കാൻ തുടങ്ങിയപ്പോൾ ഒരു ഗർജനം പോലെ വൃദ്ധന്റെ ശബ്ദം ഉയർന്നു കേട്ടു. ഒരു മനുഷ്യനും അവളുടെ അരികിലേക്ക് പോകാൻ പാടില്ല. അതിന് മുതിർന്നാൽ അവരുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാം. പുറത്തു പോകൂ പിശാചേ. ഏയ്, നിങ്ങൾ വിഡ്ഢിത്തം പുലമ്പാതെ. അങ്ങേയറ്റം മാന്യതയോടെ തന്നെയാണ് സോവർബറി അത്രയും പറഞ്ഞത്. വൃദ്ധൻ അത് വകവയ്ക്കാതെ തുടർന്നു. നിങ്ങൾക്ക് ഞാൻ വീണ്ടും മുന്നറിയിപ്പ് നൽകുന്നു, അവളുടെ അടുത്തേക്ക് പോകരുത്. അവളെ കുഴിച്ചിടാൻ ഞാൻ അനുവദിക്കില്ല. അങ്ങനെ ചെയ്താൽ പുഴുക്കൾ അവളെ ശല്യം ചെയ്യും. അവളെ പുഴുക്കൾ തിന്നുന്നത് എനിക്കിഷ്ടമല്ല. അത് ഞാൻ അനുവദിക്കില്ല. ഇത്രയും വിളിച്ചു പറഞ്ഞുകൊണ്ട് വൃദ്ധൻ തൻ്റെ കൈപ്പത്തി കൊണ്ട് നിലത്താഞ്ഞടിച്ചു. കിഴവന്റെ മുന്നറിയിപ്പുകൾ അവഗണിച്ചുകൊണ്ട് ശവപ്പെട്ടി നിർമ്മാണക്കാരൻ നിശബ്ദനായി തൻ്റെ പോക്കറ്റിൽ നിന്നും ടേപ്പെടുത്ത് മുട്ടുകുത്തി ശവശരീരത്തിനരികിലിരുന്നു. വൃദ്ധൻ എഴുന്നേറ്റ് ആ ശവശരീരത്തിൻ്റെ പാദങ്ങളിൽ തൻ്റെ മുഖം അമർത്തിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞു. എല്ലാവരും അവളുടെ മുന്നിൽ മുട്ടുമടക്കി പ്രാർത്ഥിച്ചു. എന്നിട്ട്, എൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ചു കേൾക്കണം. ഞാൻ അവളെ പട്ടിണിക്കിട്ട് കൊന്നതാണ്. അവൾ ഇത്രമാത്രം ദുഃഖപൂർണമായ അവസ്ഥയിലാണെന്ന് ഞാൻ ഒരിക്കലും മനസ്സിലാക്കിയിരുന്നില്ല. പട്ടിണി കിടന്ന് കിടന്ന് അവളുടെ എല്ലുകൾ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് തള്ളി വരാൻ തുടങ്ങിയിരുന്നു.
നെരിപ്പോടിൽ അല്പം പോലും തീ അവശേഷിച്ചിരുന്നില്ല. ഒരു മെഴുകുതിരി പോലും കത്തിച്ചു വയ്ക്കാനില്ലായിരുന്നു. അവൾ മരിച്ചത് ഇരുട്ടിലാണ്. അതെ, അവളുടെ ജീവൻ നഷ്ടമായത് ഇരുട്ടിൽ തന്നെയാണ്. അവസാന നേരത്ത് പോലും തൻ്റെ കുഞ്ഞുങ്ങളുടെ മുഖമൊന്ന് കാണാൻ അവൾക്കായില്ല. പക്ഷേ ആ ഇരുളിലും അവൾ തൻ്റെ പൊന്നോമനകളുടെ പേര് ചൊല്ലി വിളിക്കുന്നുണ്ടായിരുന്നു. അവൾക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടി ഞാൻ തെരുവിൽ തെണ്ടി നടന്നു. അതിന് അവരെന്നെ ജയിലിലടച്ചു. ഞാൻ തിരിച്ചെത്തിയപ്പോഴേക്കും അവൾ മരിച്ചു തുടങ്ങിയിരുന്നു. ആ കാഴ്ച കണ്ടെൻ്റെ ഹൃദയത്തിലെ രക്തം കട്ടപിടിച്ചു പോയി. അവരാണ് അവളെ പട്ടിണിക്കിട്ട് കൊന്നത്. എല്ലാം അറിയുന്ന ദൈവത്തിന് മുന്നിൽ ഞാൻ ഇതെല്ലാം തുറന്നു പറയും. അതെ, അവർ അവളെ പട്ടിണിക്കിട്ട് കൊന്നുകളഞ്ഞു. വൃദ്ധൻ തൻ്റെ മുടി പിച്ചിപ്പറിച്ചുകൊണ്ട് അലറി വിളിച്ച് കരയാൻ തുടങ്ങി. അയാൾ നിലത്ത് കിടന്നുരുണ്ടു. അയാളുടെ വായിൽ നിന്നും നുരയും പതയും പുറത്തേക്ക് പ്രവഹിച്ചു. കണ്ണുകൾ പാതിയടഞ്ഞു. കുട്ടികൾ ഈ കാഴ്ച കണ്ട് നിലവിളിച്ചു. അതുവരെയും നിശ്ചലയും ബധിരയുമായി തോന്നിച്ചിരുന്ന ആ വൃദ്ധ പെട്ടെന്ന് തലതിരിച്ച് കുട്ടികളെ നോക്കി മിണ്ടരുതെന്ന ആംഗ്യത്തിലൂടെ ഭീഷണിപ്പെടുത്തി. കുട്ടികൾ പെട്ടെന്ന് തന്നെ നിശബ്ദരായി. അവർ എഴുന്നേറ്റ് വന്ന് നിലത്ത് കിടക്കുന്ന വൃദ്ധൻ്റെ കഴുത്തിൽ ചുറ്റിക്കിടന്ന ഷാൾ പതുക്കെ അഴിച്ചു മാറ്റി. തുടർന്ന് ശവപ്പെട്ടി നിർമ്മാണക്കാരൻ്റെ നേർക്ക് കണ്ണുകൾ പായിച്ച് ഒന്ന് പുഞ്ചിരിച്ചു. അവരുടെ ചിരി തികച്ചും അനുചിതവും അരോചകവുമായിരുന്നു. മരണത്തേക്കാൾ ഭയാനകമായിരുന്നത്. തല ഇരുവശത്തേക്കും ചലിപ്പിച്ചുകൊണ്ട് അവർ പറഞ്ഞു തുടങ്ങി, അവൾ എൻ്റെ മകളായിരുന്നു. എൻ്റെ ദൈവമേ, ഇതെല്ലാം എത്രമാത്രം വിചിത്രങ്ങളായിരിക്കുന്നു. ഞാനാണ് അവൾക്ക് ജന്മം കൊടുത്തത്. ആ ഞാൻ ഇപ്പോഴും ഇവിടെ ജീവനോടിരിക്കുന്നു. പക്ഷേ എൻ്റെ മകളോ, അവൾ തണുത്ത് വിറങ്ങലിച്ച് അതാ ചേതനയേറ്റ് ആ തറയിൽ കിടക്കുന്നു. ഒന്ന് ചിന്തിച്ചാൽ ഈ ജീവിതം ഒരു നാടകം തന്നെ. ദൈവമേ, ദൈവമേ, ഇതെല്ലാം വെറും നാടകം മാത്രം. വൃദ്ധയുടെ വെറുപ്പ് കലർന്ന സംഭാഷണത്തിൽ യാതൊരു താല്പര്യവും കാണിക്കാതെ സോർബറി തൻ്റെ ജോലി പൂർത്തിയാക്കി പുറത്തേക്കിറങ്ങാൻ തുടങ്ങിയപ്പോൾ അവർ വിളിച്ചു ചോദിച്ചു, ഒന്ന് നിൽക്കണേ, അവളെ എപ്പോഴാണ് കുഴിച്ചു മൂടുന്നത്? നാളെയോ മറ്റന്നാളോ? അതോ ഇന്ന് രാത്രിയിൽ തന്നെ അത് നടക്കുമോ? അവളോടൊപ്പം ശ്മശാനത്തിലേക്ക് ഞാനും വരണമല്ലോ, അതല്ലേ ശരി? എനിക്ക് ചൂട് പകരാൻ പറ്റിയ വിധത്തിലുള്ള ഒരു വലിയ പുതപ്പുടനെ കൊടുത്തുവിടണം. തണുപ്പിൻ്റെ കാഠിന്യം കൂടുതലാണ്. അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് അപ്പവും വീഞ്ഞും വേണം. അതോർത്ത് വിഷമിക്കേണ്ട കേട്ടോ. അതില്ലെങ്കിൽ ഒരു കഷ്ണം ബ്രെഡും അല്പം വെള്ളവും കിട്ടിയാലും മതി. സോർബറി പുറത്തേക്ക് പോകാൻ തിടുക്കം കാണിച്ചപ്പോൾ അവർ അയാളുടെ കോട്ടിൽ കടന്നു പിടിച്ചു. ഞങ്ങൾക്കല്പം ബ്രെഡെങ്കിലും തന്നുകൂടെ? അതിനെന്താ, എല്ലാം കൊണ്ടുവരാം. ഇത്രയും പറഞ്ഞുകൊണ്ട് അയാൾ വൃദ്ധയുടെ കൈ തൻ്റെ മേൽവസ്ത്രത്തിൽ നിന്നും ബലമായി പിടിച്ചു മാറ്റിയ ശേഷം തിടുക്കത്തിൽ ഒലിവറെയും പിടിച്ചുകൊണ്ട് പുറത്തു കടന്നു. തൊട്ടടുത്ത ദിവസം ഒലിവറും യജമാനനും ആ വീട്ടിലേക്ക് വീണ്ടും എത്തി. അവർ എത്തുന്നതിന് മുമ്പ് തന്നെ ബമ്പിൾ കുട്ടികൾക്കും വൃദ്ധർക്കും വിശപ്പടക്കാൻ ആവശ്യമായ ബ്രെഡും വെണ്ണയും നേരിട്ട് തന്നെ കൊണ്ടുവന്ന് കൊടുത്തിരുന്നു. ദുരിതപൂർണമായ ആ വീട്ടിലേക്ക് അവർ വീണ്ടും എത്തുമ്പോൾ ബമ്പിളും കൂടെ അയാളുടെ സഹായികളായ നാലുപേരും അവിടെ ഉണ്ടായിരുന്നു. പഴകി നിറം മങ്ങിയ രണ്ട് കറുത്ത ഓവർകോട്ടുകൾ വൃദ്ധൻ്റെയും വൃദ്ധയുടെയും നേർക്ക് ബമ്പിൾ എറിഞ്ഞുകൊടുത്തു. ശവപ്പെട്ടിയിലേക്ക് ആ സ്ത്രീയുടെ ശരീരം എടുത്തു വെച്ച് ആണികൾ തല്ലിയുറപ്പിച്ചു. ബമ്പിളിൻ്റെ സഹായികൾ ആ ശവപ്പെട്ടിയും ചുമന്നുകൊണ്ട് തെരുവിലൂടെ നടന്നു.
അല്ലയോ തള്ളച്ചി, ഒന്ന് വേഗം നടക്ക്. ഇപ്പോൾ തന്നെ സമയം ഒരുപാടായിരിക്കുന്നു. വൈദികർ ജഡമെത്തുന്നതും കാത്ത് അവിടെ അക്ഷമരായി നിൽക്കുകയാണ്. വേഗം വേഗം, സോർബെറി വൃദ്ധയുടെ ചെവിയിൽ മന്ത്രിച്ചു. ശവവും ചുമന്നുകൊണ്ട് ബമ്പിളിൻ്റെ സഹായികൾ കാലുകൾ നീട്ടിവലിച്ചു നടന്നു. ആ ശവശരീരത്തിന് ശവപ്പെട്ടിയുടെ ഭാരം മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. സോർബെറിയും ബമ്പിളും അവരോടൊപ്പം തന്നെ നടന്നു നീങ്ങി. കുഞ്ഞൊലിവർ തൻ്റെ ചെറിയ കാലുകളുമായി ഇടയ്ക്കിടെ ഓടുന്നുണ്ടായിരുന്നു. വൃദ്ധനും വൃദ്ധയും അവർക്കൊപ്പമെത്താൻ നന്നായി പാടുപെട്ടു. സോർബെറി പറഞ്ഞതുപോലെ അത്ര വലിയ തിടുക്കം കാണിക്കേണ്ടതില്ലായിരുന്നു. അവർ ശവമഞ്ചവുമായി പള്ളി സെമിത്തേരിയുടെ പുല്ലുകൾ വളർന്നു നിൽക്കുന്ന മൂലയിലെത്തിയിട്ടും വൈദികർ ആരും തന്നെ അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. സെമിത്തേരിയുടെ ചുമതലക്കാരനായ ക്ലാർക്ക് ഒരു മുറിയിലിരുന്ന് തീ കായുന്നുണ്ടായിരുന്നു. ശവപ്പെട്ടി കുഴിയുടെ സമീപത്ത് തന്നെ വെച്ചു. തണുത്ത മഴ സാവധാനം ഭൂമിയിലേക്ക് പെയ്തിറങ്ങി. അവിടമാകെ ചെളിയായി മാറി. വൃദ്ധനും വൃദ്ധയും ആ ചെളിയിൽ കുത്തിയിരുന്നു. തെരുവ് കുട്ടികളുടെ കളിസങ്കേതമായിരുന്നു ആ ശ്മശാനം. അവർ ആഹ്ലാദത്തോടെ ഓരോ ശവക്കല്ലറകളും ചാടിക്കടന്ന് ഓടിക്കളിക്കുന്നു, അട്ടഹസിച്ച് ചിരിക്കുന്നു. സോവർബെറിയും ബമ്പിളും തങ്ങളുടെ സുഹൃത്തു കൂടിയായ ക്ലാർക്കിൻ്റെ മുറിയിലെത്തി അയാൾക്കൊപ്പം തീകാഞ്ഞുകൊണ്ട് പത്രം നിവർത്തി വായിച്ചു. ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ വൈദികരെത്തി. ക്ലാർക്കും സൗർബെറിയും ബമ്പിളും അവർക്കൊപ്പം കുഴിമാടത്തിനടുത്തേക്ക് നടന്നു. വൈദികർ നാല് മിനിറ്റ് കൊണ്ട് തന്നെ അന്ത്യകർമ്മങ്ങൾ അവസാനിപ്പിച്ച് തിരിച്ചുപോയി. ശവം കുഴിയിലേക്ക് എടുത്തു വെച്ചു. സൗർബെറി കുഴിവെട്ടുകാരനോട് കുഴിമാടം മണ്ണിട്ട് മൂടാൻ നിർദ്ദേശിച്ചു. കുഴിമാടം അത്ര ആഴത്തിലായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത് മൂടാൻ അധിക സമയം വേണ്ടി വന്നില്ല. കുഴിവെട്ടുകാരൻ പലതവണ അതിനു മുകളിലൂടെ നടന്ന് മണ്ണ് ചവിട്ടി ഉറപ്പിച്ചു. കളിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ അതിനു മുകളിലൂടെ പലതവണ ചവിട്ടിക്കടന്നുപോയി. വൃദ്ധനോടും വൃദ്ധയോടും പുറത്തേക്കിറങ്ങാൻ ബമ്പിൾ നിർദ്ദേശിച്ചു. അതിനു മുമ്പ് തന്നെ സോർബെറി അവരുടെ ശരീരത്തിൽ നിന്നും കറുത്ത കോട്ടുകൾ അഴിച്ചു വാങ്ങിയിരുന്നു. അതിന് വൃദ്ധ പ്രതിഷേധിക്കുകയും ചെയ്തു. എല്ലാവരും പുറത്തേക്കിറങ്ങിക്കഴിഞ്ഞപ്പോൾ ക്ലാർക്ക് ശ്മശാനത്തിൻ്റെ ഗേറ്റ് പൂട്ടി താക്കോൽ പോക്കറ്റിലിട്ടു. അവർ ഓരോരുത്തരും അവരവരുടെ വഴിയെ നടന്നു തുടങ്ങി. വീട്ടിലേക്ക് നടക്കുമ്പോൾ സൗർബെറി ഒലിവറോട് ചോദിച്ചു, ഒലിവർ, ഈ തൊഴിൽ എങ്ങനെയുണ്ട്? നിനക്കിഷ്ടമായോ? ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാൽ ഇഷ്ടപ്പെട്ടു. എന്നാൽ അത്രമാത്രം ഇഷ്ടമായില്ല എന്നും പറയാം. സാരമില്ല എൻ്റെ കുഞ്ഞെ, കാലപ്പഴക്കത്തിൽ നിനക്കെല്ലാം ശീലമാകും. സോർബെറി പതുക്കെ ചിരിച്ചു. ഒലിവർ അപ്പോൾ ചിന്തിച്ചത് മറ്റൊന്നാണ്. സോർബെറിക്ക് ഈ ജോലി പരിചിതമാകാൻ എത്ര കാലം വേണ്ടി വന്നുവെന്ന് ചോദിച്ചാലോ എന്നാണ് അവൻ ചിന്തിച്ചത്. എന്നാൽ അടുത്ത നിമിഷം തന്നെ അവനത് തിരുത്തി. ഇല്ല, അങ്ങനെ ചോദിക്കുന്നതൊട്ടും ശരിയല്ല, അവൻ മനസ്സിൽ പറഞ്ഞു. കടയിൽ തിരികെ എത്തിയപ്പോഴും ഒലിവറിൻ്റെ മനസ്സിൽ പതിഞ്ഞു കിടന്നിരുന്നത് അവൻ അന്ന് മുഴുവൻ കണ്ടതും കേട്ടതുമായ കാര്യങ്ങൾ മാത്രമായിരുന്നു.